ചെയ്യാൻ പോകുന്നത് ഒരു വെജിറ്റേറിയൻ റെസിപ്പിയാണ്. കോളിഫ്ലവർ വെച്ചിട്ടുള്ള ഒരു കറിയാണ്. കോളിഫ്ലവർ ആണ് ഏറ്റവും കൂടുതൽ പച്ചക്കറിയിൽ നമ്മൾ പേടിക്കാനുള്ള കാര്യം. എന്നാന്നറിയോ, അതിനകത്ത് ഏറ്റവും കൂടുതൽ പെസ്റ്റിസൈഡ് അടിക്കുന്നതെന്ന് പറയും. അതുകൊണ്ട് ഞാൻ എന്നാ ചെയ്തിവിടെ, അതിനെ നല്ലോണം ഒന്ന് കഴുകി, ഈ പറഞ്ഞ പോലെ ചൂടുവെള്ളത്തിലൊന്ന് കഴുകി, അല്ലെങ്കിൽ മഞ്ഞപ്പൊടി ഉപ്പും എല്ലാം കൂടെ ഒന്നിട്ട് നല്ലോണം ഒന്ന് കഴുകി എടുത്ത് വെച്ചേക്കുക. തിളപ്പിച്ച് കഴിയുവാണെങ്കിൽ അത് അത്രയും നല്ലത്. അപ്പം അങ്ങനെ ഏറ്റവും കൂടുതൽ വൃത്തിയാക്കി മാക്സിമം വേണം കോളിഫ്ലവർ എന്ന് പറയുന്ന നമ്മൾ ആ ഒരു വെജിറ്റബിൾ ഉപയോഗിക്കാൻ. ഇല്ലെങ്കിലുണ്ടല്ലോ അതിനകത്ത് ഇഷ്ടംപോലെ പുഴുക്കളുണ്ടാവും. ഇതെല്ലാം പോകണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഫ്ലവേഴ്സ് ഓരോന്നായിട്ട് പെറ്റൽ പെറ്റലായിട്ട് തന്നെ എടുത്തേച്ച് തന്നെ നമ്മൾ ചെയ്യണം. അല്ലാന്നുണ്ടെങ്കിൽ അതിനകത്ത് എല്ലാ അണുക്കളും കാണും. കുറച്ച് ദിവസം വെച്ച് നോക്കിയേ, ഈ കോളിഫ്ലവർ എത്ര പോയാലും ചീത്തയാവുകയില്ല. മൂന്നാലഞ്ച് ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച കഴിയണം അതൊന്നും ചീത്തയാവാനായിട്ട്. നല്ലതൊരു സാധനമാന്നേൽ പെട്ടെന്ന് അങ്ങ് ചീത്തയാവും. പക്ഷേ ഇന്ന് നമ്മൾ ഈ പറഞ്ഞ പോലെ ഈ കോളിഫ്ലവറിനെ ഞാൻ മാക്സിമം കഴുകി വൃത്തിയാക്കി, എന്നാ പറയുക, ചൂടുവെള്ളത്തിൽ ഓക്കെ ഇട്ട് വൃത്തിയാക്കി വെച്ചേക്കുന്ന ഒരു സാധനമാണ് ഇത്. നമ്മൾ ചെയ്യാൻ പോകുന്ന ഇന്നൊരു കോളിഫ്ലവർ കറിയാണ് ചെയ്യുന്നത്. ഇതിന് വേണ്ടിയ കാര്യങ്ങൾ, കോളിഫ്ലവർ വേണം, അത് കഴിഞ്ഞേച്ച് കുറച്ച് സവാള, പിന്നെ കുറച്ച് മല്ലിയില, കുറച്ച് മുളക് പൊടി അല്ലെങ്കിൽ കെയിൻ പെപ്പർ. കെയിൻ പെപ്പർ എന്ന് പറയുന്ന നമ്മുടെ ഈ ഏറ്റവും എരിവ് കൂടിയുള്ള ഒരു ഉണ്ട മുളകില്ലേ, അത് അത് പൊടിച്ചെടുക്കുന്ന പൊടിയാ കെയിൻ പെപ്പർ. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഗരം മസാല, കുരുമുളക്, ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും പേസ്റ്റ്, തേങ്ങാപ്പാൽ ഒന്നാം പാലും രണ്ടാം പാലും എടുത്തു, അതാ നല്ലത്. പിന്നെ കുറച്ച് ടൊമാറ്റോ പേസ്റ്റ്, ടൊമാറ്റോ പ്യൂരേ, അത് അതൊരു മൂന്ന് ചെറുത് ടൊമാറ്റോ അല്ലെങ്കിൽ വലിയ രണ്ട് ടൊമാറ്റോ അരച്ചെടുത്തേക്കുക. പിന്നെ വേണ്ടിയത് ഒലീവ് ഓയിൽ, അല്ലെന്നുണ്ടെങ്കിൽ സാധാ വെജിറ്റബിൾ ഓയിൽ. പിന്നെ വേണ്ടിയത് ഒരു ഇച്ചിരി ഉപ്പ്. ഫസ്റ്റ് എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു ഇച്ചിരി ഒലീവ് ഓയിൽ ഒഴിക്കുക. ഈ ഓയിൽ ഒഴിച്ച് എന്നാന്ന് വെച്ചാൽ നമ്മുടെ ഈ കോളിഫ്ലവർ ഒന്ന് വറുത്തെടുക്കാനായി. ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി ഉപ്പ്, ഒരു ഇച്ചിരി മഞ്ഞൾപ്പൊടി, കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും പേസ്റ്റ് ഇട്ടേച്ച് ഈ കോളിഫ്ലവർ നല്ല അസലായിട്ട് ഒന്ന് വറുത്തെടുക്കുക. വറുക്കാന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഡീപ് ഫ്രൈ അല്ല, പക്ഷേ ഇതിൻ്റെ അറ്റത്തൊക്കെ ഒന്ന് മൊരിഞ്ഞ് വരുന്ന കൂട്ട് നല്ലോണം ഒന്ന് വറുത്തെടുക്കണം.
നമ്മളെപ്പോൾ പോയാലും റെസ്റ്റോറൻറ്റ്സിലൊക്കെ പോയാലും ഇത് കോളിഫ്ലവർ മഞ്ചൂരിയൻ അല്ലേ മേടിച്ച് തിന്നുന്നത്. അന്നേരം അതിൽ നിന്ന് ഒരു ഇച്ചിരി വ്യത്യാസമായിട്ട് ഇത് വീട്ടിലൊന്ന് ഉണ്ടാക്കി നോക്കിയേ. ഇപ്പം ഞാൻ ഒലീവ് ഓയിലാണ് ഒഴിച്ചേ. ഒലീവ് ഓയിൽ കിട്ടാത്തവരെന്നാ എടുക്കണമെന്നറിയോ? നമ്മുടെ വെജിറ്റബിൾ ഓയിലില്ലേ, അതൊഴിക്കാം. അല്ലെന്നുണ്ടെങ്കിൽ ബട്ടർ. വെജിറ്റബിൾ ഓയിലിൻ്റെ കൂടെ ഒരു ക്യൂബ് ബട്ടറും കൂടെ ഇടുവാന്നേൽ ഭയങ്കര ടേസ്റ്റാണ്. ഇപ്പം എൻ്റെ ഫ്രിഡ്ജിനകത്ത് ബട്ടർ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇടുന്നില്ല, ഇല്ലേ ഇട്ടേനെ. ഈ ഇപ്പം മല്ലിയില ഇടുന്നത് ചുമ്മാതാ, എനിക്ക് അതിനകത്തൊന്ന് ഇച്ചിരി അതിൻ്റെ ഒരു മണം വരാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് ഇടുന്നതേ ഉള്ളേ. അതായത് കോളിഫ്ലവറിനകത്തോട്ട് കുറച്ച് മല്ലിയിലയുടെ ഒക്കെ ഒരു മണം വരാനാ. ഇച്ചിരി നല്ലതായിട്ടൊന്ന് മൊരിഞ്ഞോട്ടെ. ആ മഞ്ഞ കളറിൻ്റെ ഇടയിൽ ഇച്ചിരി പച്ച കിടക്കുന്ന കാണാനൊക്കെ ഇച്ചിരി രസമുണ്ട്. അതെല്ലാം നമുക്ക് ഈ പറഞ്ഞ പോലെ ഇതിനകത്ത് ഇങ്ങനെ വറുത്തെടുക്കണ്ടെന്നുണ്ടെങ്കിൽ ഇഞ്ചി ഇപ്പം നമ്മൾ ഇതിനകത്ത് ചേർത്തേക്കുന്ന പൊടിയെല്ലാം കൂടി ഇട്ട് ബേക്കിംഗ് ട്രേനകത്തോട്ട് വെച്ച് വെച്ച് ഒന്ന് എന്താ പറയുക ടോസ് ചെയ്തെടുത്തേച്ചാലും മതിയേ. ഒന്ന് ഗ്രില്ല് ചെയ്തെടുക്കുവാന്നേൽ നല്ലതാണ്. നമ്മൾ ഗ്രില്ലൊക്കെ ചെയ്ത് വരുമ്പോഴത്തേക്ക് ഒരു ബ്രൗൺ കളർ വരികയല്ലേ എന്ന് പറയുന്ന പോലെ കുറച്ച് ഒന്ന് ബ്രൗൺ ആയാൽ മതി അവിടെ ഇവിടെയൊക്കെ. ഒരുപാട് അങ്ങ് ഡീപ് ഫ്രൈ അല്ല വേണ്ട. ഇപ്പം ഇത് തന്നെ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ബ്രൗൺ ആയിട്ടുണ്ട്. ഒരു ഇച്ചിരി കഷ്ണവും കൂടെ ഉണ്ട് അതൊന്ന് ബ്രൗൺ ആവാനായിട്ട്. ഇപ്പം ഇത് ഓൾമോസ്റ്റ് ഫ്രൈ ആയി. ഇനി നമുക്കിത് കോരി അങ്ങോട്ട് മാറ്റിയേക്കാവേ. ഇനി ഇത് ഇവിടെ ഇരിക്കട്ടെ. ഇനി ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി വെജിറ്റബിൾ ഓയിൽ ഒഴിക്കാം. ഒഴിച്ചേച്ച് ഉള്ളി, ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും പേസ്റ്റ്.
ഇത് നല്ല അസലായിട്ട് വഴറ്റണം. പെട്ടെന്ന് വഴന്ന് കിട്ടാനായിട്ട് ഒരു ഇച്ചിരി ഉപ്പ്, ഉപ്പും ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ ഇടുമ്പോൾ ശ്രദ്ധിച്ചോണം. നമ്മൾ കോളിഫ്ലവറിനകത്തും ഈ സെയിം സാധനങ്ങളൊക്കെ ചേർത്താണ്. ഇത് ഒരു കുറച്ച് ഒരു ബ്രൗൺ ആവണം. ബ്രൗൺ ആയി കഴിഞ്ഞ് ഇത് ഒന്നാമത്തെ കാര്യം നമ്മൾ അരയ്ക്കുന്നില്ല. അന്നേരം ഉണ്ടല്ലോ ഈ ഉള്ളിയെല്ലാം ഒരു ഇച്ചിരി വഴന്ന് ആ തിക്ക് ഗ്രേവി ആയി വരണമെന്നുണ്ടെങ്കിൽ അത് ഈ പറഞ്ഞ പോലെ ധൃതി കൂട്ടിയാവുകയില്ല. അരയ്ക്കുകയാണെങ്കിൽ ഓക്കെ, നമ്മൾ ഇത്രയും വാടിയേച്ചാൽ മതി. പക്ഷെ അരയ്ക്കാത്തതുകൊണ്ട് അത് കുറച്ച് നേരം നല്ലോണം ഒന്ന് വാടണം. വാടി കഴിയുമ്പോഴത്തേക്ക് എന്നാ ചെയ്യുന്നത്, ആ ഗ്രേവിക്കകത്തോട്ട് നല്ലോണം അങ്ങ് ചേരുവേ, പിന്നെ അരയ്ക്കേണ്ട ആവശ്യം വരികയില്ല. ഉള്ളി ആ ബ്രൗൺ ആയി തുടങ്ങി, എന്നാൽ കരിഞ്ഞിട്ടുമില്ലേ. ഇനി എന്നാ ചെയ്യേണ്ടത്, തീ ഇച്ചിരി കുറച്ച് വെച്ച് ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി മഞ്ഞപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് ഗരം മസാല, രണ്ട് മൂന്ന് കുരുമുളക്. ഇതൊന്ന് ഇച്ചിരി മൂത്ത് കഴിഞ്ഞാൽ അരച്ച് വെച്ചേക്കുന്ന ഈ തക്കാളിയുടെ പേസ്റ്റില്ലേ, അത് ഇതിനകത്തോട്ട് ചേർക്കാം. ഇനി തീ കൂട്ടിക്കോ. ഇനി എന്നാ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഒഴിച്ചേക്കുന്ന എണ്ണ കംപ്ലീറ്റ് തെളിഞ്ഞു വരണം. ഇപ്പം എണ്ണയെല്ലാം നല്ലോണം തെളിഞ്ഞ് ആ അരപ്പൊന്ന് മൂത്ത് വരുന്നുണ്ടേ. അന്നേരം എന്നാ ചെയ്യണം, നമ്മൾ ഈ വറുത്ത് വെച്ചേക്കുന്ന കോളിഫ്ലവർ ഇതിനകത്തോട്ട് ഇതെല്ലാം അരപ്പും ഇതിനകത്തോട്ട് പിടിപ്പിച്ചേച്ച് ഒരു അര തേങ്ങാപ്പാൽ ഒഴിക്കുക, അര കപ്പ്.
അന്നേച്ച് നേരത്തെ നമ്മൾ എല്ലാത്തിനകത്തും ഒരു ഇച്ചിരി ഇച്ചിരി ഉപ്പ് ഒഴിച്ചായിരുന്നു. ഇനി ഒരു ഇച്ചിരി കൂടെ ഉപ്പിട്ടേച്ച് ഇത് ഇത്രോ ഒന്ന് വെന്ത് കിട്ടണം. വെന്തേച്ച് നമ്മളിത് വാങ്ങാൻ നേരം ഉണ്ടല്ലോ, ഒരു ഇച്ചിരി നേരത്തെ ഒന്നും ഇട്ടില്ലെങ്കിലും ഒരു ഇച്ചിരി ബട്ടറും കൂടെ ഇടുവാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. അതല്ല ഫ്രഷ് ക്രീം ചേർക്കുവാന്നേൽ കുറച്ചുകൂടെ നല്ല ടേസ്റ്റ് കിട്ടും. ഇനി അതല്ല കട്ടിപ്പാൽ തന്നെ ഒഴിക്കുവാന്നേൽ തേങ്ങാപ്പാൽ ഒഴിക്കുമ്പോൾ നല്ല കട്ടി തേങ്ങാപ്പാലാണ് ഒഴിക്കേണ്ടത്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഒന്ന് ചെയ്യുക. കുരുമുളക് വേണമെങ്കിൽ ചതച്ചിടേണ്ടവർക്ക് അങ്ങനെ ചെയ്യാം. എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ പറയുവാണെങ്കിൽ ഏറ്റവും നല്ലത് ഫ്രഷ് ക്രീം ഒഴിക്കുന്നതാണ് ഏറ്റവും നല്ല ടേസ്റ്റ്. പക്ഷേ എല്ലായിടത്തും എല്ലാ എല്ലാ സ്ഥലങ്ങളിലും ഫ്രഷ് ക്രീം കിട്ടിയെന്നിരിക്കുകയില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ തേങ്ങാപ്പാലിൻ്റെ കാര്യം പറഞ്ഞത്. രണ്ട് പാല്, ഒന്നാം പാലും രണ്ടാം പാലും അത് ഒഴിച്ചിട്ട് നല്ല തിക്ക് ഗ്രേവിയാക്കി എടുക്കുക. ഇത് നല്ല ചപ്പാത്തിയുടെ ഒക്കെ കഴിക്കാനായിട്ട് നല്ല ഉഗ്ര നല്ല കറിയാണ്. ചുരുക്കം പറഞ്ഞാൽ കുറച്ച് ദിവസം കൊണ്ട് ഞാൻ ചപ്പാത്തി പൊറോട്ട വെച്ച് കളിച്ചുകൊണ്ടിരിക്കുക, വേറെ ഒന്നും ഞാൻ ഉണ്ടാക്കുന്നില്ല അല്ലേ. പക്ഷേ ഒരു കാര്യം പറയാം, വീട്ടമ്മമാരായ നമുക്ക് ഏറ്റവും കൂടുതൽ എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്ന ചപ്പാത്തിയും ദോശയാണ് അല്ലേ. അതിൽ നമ്മൾ ഏറ്റവും കൈവാക്കിന് ചപ്പാത്തി, ദോശ, പൂരി ഇതൊക്കെ ഉണ്ടാക്കും. അതും കറിയുടെ ടേസ്റ്റ് കൂടെ നോക്കണമല്ലോ. ഈ പറഞ്ഞ പോലെ കോമ്പിനേഷൻ നോക്കി വേണം നമ്മളൊരു ഫുഡ് സെർവ് ചെയ്യാൻ. അപ്പോൾ അതിന് ചേരുന്ന എന്നാന്ന് വെച്ചാൽ അതല്ലേ കൊടുക്കാനൊക്കത്തുള്ളൂ. ഇതിന് ചപ്പാത്തിയും പൂരിയും ഒക്കെ ഏറ്റവും നല്ല.